ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
Onasadya വിത്ത് ലിയോ ലാവിലെ ആദ്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്തത് നല്ല ഉപ്പേരിയായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഉപ്പേരി എന്ന് പറയാം, ചില നാട്ടിൽ തോരൻ എന്ന് പറയും. അപ്പോൾ എന്തായാലും രണ്ടും നമ്മുടെ ലിയോ ലാവി സാങ്ഷൻ ചെയ്തിട്ടുണ്ട്, ഓക്കെ പറഞ്ഞിട്ടുണ്ട്. സോ onasadyaയിൽ ഈ ഉപ്പേരി ആയിരിക്കും ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റും പിന്നെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള കോക്കനട്ടും 2 മുട്ടയാണ് വേണ്ടത്. ആദ്യം ഒരു പാനിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട്. ഒരു 5-10 മിനിറ്റ്. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. ക്യാരറ്റ് അത്യാവശ്യം നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. 2 മുട്ടയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എഗ്ഗ് കുക്കാവുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇനി ഇതിലോട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള കോക്കനട്ട് ആഡ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം എല്ലാം കുക്കായിട്ടുണ്ട്, എല്ലാം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഒരു ഉപ്പേരിയുടെ ഫോമിലോട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. സോ ഇതാണ് onasadya വിത്ത് ലിയോ ലാവിയുടെ ആദ്യത്തെ റെസിപ്പി, അതായത് ലിയോ ലാവിയുടെ സ്പെഷ്യൽ തോരൻ.
ഉപ്പേരിയൊക്കെ കാലിയാക്കി രണ്ടുപേരും സ്ഥലം വിട്ടിട്ടുണ്ട്. ഈസിയാണ് ഈ ഒരു വിഭവം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ onasadyaയിലെ ഉപ്പേരി നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനിയും പല പല വിഭവങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പം നാളെ അടുത്ത വിഭവമായിട്ട് വരാം കേട്ടോ. അതുവരെ ബൈ. കാലി കാലി കാലി. അപ്പൊ ഉപ്പേരി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Yes, okay.